എത്താനുള്ള കാരണം സീതാദേവി അന്വേഷിച്ച് പുറപ്പെട്ടു. അപ്പൊ വാനരന്മാര് ഓരോരോ സംഘങ്ങളായിട്ട് പുറപ്പെട്ടപ്പോ തെക്കേ ദിക്കിലേക്ക് ഒരു സംഘം വാനരന്മാര് പുറപ്പെട്ടു. ആ തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ട വാനരന്മാര് ഒരു മാസം അവസാനിക്കാറായപ്പോഴാണ് തെക്കേ സമുദ്ര തീരത്തെത്തി. അപ്പോഴാണ് സുഗ്രീവന്റെ ശാസന, സുഗ്രീവന്റെ കൽപ്പനയൊക്കെ ഓർമ്മ വന്നു. സമയം അതിക്രമിച്ചു. അതാ സമയം അതിക്രമിച്ച സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് ചെന്നാൽ സുഗ്രീവൻ കഥ കഴിക്കും. കാരണം അവിടെ നിശ്ചയിച്ചുള്ള സമയമൊക്കെ അതിക്രമിച്ചിട്ടുണ്ടോ അല്ലേ? ഇവിടെ നല്ല ഏത് അന്വേഷണത്തിന്റെ കഥ എങ്ങനെയൊക്കെയാ ഈ അന്വേഷിക്കുക അന്വേഷിക്കുക എന്നൊക്കെ പറയുന്നുള്ളത് സമയം കുറെ അങ്ങനെ പോവും. ഇവിടെ സുഗ്രീവൻ അങ്ങനെയല്ല, സാധാരണ ഭരണാധികാരികളെ പോലെയൊന്നുമല്ല. കൽപ്പിച്ച ആ ശാസന അനുസരിച്ചില്ല വെച്ചാൽ കഥ കഴിക്കും, തല വെട്ടും. അപ്പൊ തല വെട്ടുക, ശൂലത്തിൽ തറയ്ക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശിക്ഷ ഉണ്ടാവും. അത് പേടിച്ച് വാനരന്മാർ കുരങ്ങന്മാരെ കൂടെ എങ്ങടാ പോണതാ, ഇവിടെ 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 ആ ജന്തുക്കളോടൊക്കെ പറയും, ഇവിടെ ഇരിക്കാൻ പറയും. ഇതാണ് ഈ ബുദ്ധി ഇല്ലാത്തതിനെയൊക്കെ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവരരുതെന്ന് പറയണത്. അവിടെ പോയിരിക്കാം, എങ്ങടാ പോണത്, പോവാൻ സ്ഥലമൊന്നുമില്ല. ഈ കുരങ്ങനെ കുറേശ്ശെ കാര്യമൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടാ. ഇനി ഇവിടുന്ന് പോവാണ്ടിരിക്കുക നല്ലതാ, അവിടെ എവിടെങ്കിലും ഇരിക്കണോ? അങ്ങോട്ട് പോയാൽ നമ്മുടെ കഥ കഴിയും, സുഗ്രീവന്റെ അടുത്തേക്ക് പോണ്ട. അപ്പൊ അങ്ങോട്ട് പോയില്ലേ, ഇവിടെ കൂടിയാലോ, ഇവിടെ കൂടിയാലും ഇപ്പൊ സുഗ്രീവൻ ചിലപ്പോ ഇങ്ങോട്ട് വരും, ആയുധങ്ങളൊക്കെ എടുപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ശിക്ഷിക്കാം. അങ്ങനെ ഉണ്ടാ. അയ്യോ, അപ്പൊ എന്തായാലും മരിക്കും, സിദ്ധി കൂടും. ഇനി കഥ കഴിയുന്നുള്ളത് ഉറപ്പായി. ആ സ്ഥിതിക്ക് ഇനി ശൂലത്തിന്റെ മുകളിൽ കയറി മരിക്കൊന്നും വേണ്ട. പിന്നെ എന്താ വേറൊരു മാർഗം, ദണ്ഡിക്കാണ്ട് മരിക്കണം, ക്ലേശമില്ലാണ്ട് മരിക്കുക. എല്ലാവർക്കും മോഹം ഉണ്ടാവും, ക്ലേശം കൂടാണ്ട് മരിക്കണം. എന്താ ഇങ്ങനെയുള്ള സ്ഥലമാണ്, അതിനൊക്കെ ഈ സങ്കേതം വിടണ്ട കേട്ടോ. ക്ലേശം കൂടാണ്ട് മരിക്കണമെങ്കിൽ നല്ല പ്രായത്തിലൊന്നും അങ്ങോട്ട് വന്നിട്ടില്ല, ഇപ്പോളേ വരണുള്ളൂ. ഇനി അതിന് നല്ലത് ഇവിടെ കൂടുക, വലിയ ദണ്ണ ഇല്ലാണ്ട്. അവനവന് മാത്രമല്ല കൂടെ കഴിയണ ആളുകൾക്കും ദണ്ണ ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ക്ലേശം കൂടാണ്ട് മരിക്കുക ഭേദം എന്ന് നിശ്ചയിച്ചു. അപ്പൊ അതിന് എന്താ ഒരു മാർഗം എന്ന് ആലോചിച്ചപ്പോഴാണ് കണ്ടിട്ട് അങ്ങനത്തെ തോന്നണില്ല. ഭക്ഷണം കഴിക്കാണ്ട് കിടന്നുണ്ടോ, അനശനം ദീക്ഷിക്കുക. ഇതൊക്കെ കഴിക്കാത്ത വശാത്താ തോന്നുന്നത്, അല്ലെങ്കിൽ കഴിച്ചാൽ പ്രയോജനമില്ല. എന്തായാലും രണ്ടിലൊന്നുണ്ടാ. എല്ലാ ആളുകളും കഴിച്ചിട്ട് ഗുണമില്ല, ആളുകളൊട്ടും കഴിക്കാറുമില്ല. എന്നാ നല്ലോണം കഴിക്കണ ആളുകളുണ്ടാ. ഇതൊക്കെ ആ തരത്തിൽ പെട്ടതാ. നല്ലോണം ചെരുത്തിയിട്ട് ഇതൊക്കെ കഴിച്ച് മരിക്കുന്നത് സംശയമില്ല. ചില ആളുകൾ കഴിക്കാണ്ട് മരിക്കാം. എങ്ങനെയാണെങ്കിലും മരിക്കണല്ലോ. എന്നാ അവിടെ അനശനം ദീക്ഷിച്ച് മരിക്കാം, ഭക്ഷണം കഴിക്കാണ്ട് കിടക്കാം. ഭക്ഷണം വേണ്ടെന്നാ പറയണത്. അത് അറിഞ്ഞിട്ട് അങ്ങോട്ട് കെട്ടിയെടുക്കില്ലായിരുന്നു. ഒരുവിധ ആളുകളോടെ വരണം തന്നെ അത് കിട്ടുന്ന നിരീക്ഷിച്ചിട്ടാ. എന്തായാലും അതില്ലാത്ത സ്ഥലത്തേക്ക് പോകണമില്ല. അങ്ങനല്ല, ശൂലത്തിൽ കയറി മരിക്കണേക്കാൾ ഭേദമല്ലേ ഏതോ നിശ്ചയിച്ച് ഇവര് അനശനം ദീക്ഷിച്ച മരിക്കാനായിട്ട് ഭക്ഷണം കഴിക്കാണ്ട് പട്ടിണി നിരാഹാരം കിടന്ന് മരിക്കുക. ഇതിനു മുമ്പ് മരിച്ചവരൊന്നും കണ്ടിട്ടുണ്ടാവില്ല, നിരാഹാരം കിടക്കണവരുണ്ട്, ആരും മരിക്കാറില്ല. മാത്രമല്ല ഇവൻ കിടന്നു കഴിഞ്ഞ് എണ്ണീട്ട് വരുമ്പോൾ അവന് ശക്തി കൂടണതേ. ഇവിടെ അങ്ങനല്ല, കഴിക്കാണ്ട് മരിക്കാൻ കിടന്നു അനവധി ദിവസം.